Shri P. Mammikkutty.
Sir, ഈ വളത്തിൻ്റെ ഗുണമേന്മ പരിശോധിക്കുന്നതിന് കുറ്റമറ്റ സംവിധാനം നിലവിലുണ്ടോ? ഗുണനിലവാരമില്ലാത്ത വളങ്ങളുടെ വിതരണം തടയാൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
സർ, വളത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനും നമുക്ക് സംവിധാനങ്ങളുണ്ട്. Kerala ത്തിൽ ഇപ്പോൾ തന്നെ ഒരു 3 ലാബുകൾ, വളത്തിൻ്റെ പരിശോധന നടത്തുന്നതിനായിട്ടുള്ള 2 ലാബുകളും കീടനാശിനിയുടെ പരിശോധന നടത്തുന്നതിനുള്ള ഒരു ലാബുമുണ്ട്. പ്രതിവർഷം ഏതാണ്ട് ഒരു 4000-ലധികം സാമ്പിളുകളാണ് രാസവളത്തിൻ്റെത് എടുക്കുന്നത്. അതിൻ്റെ പരിശോധന കൃത്യമായി നടത്തുന്നുണ്ട്. BSc agriculture ബിരുദധാരികളായിട്ടുള്ള എല്ലാ കൃഷി ഓഫീസർമാരും അതിൻ്റെ ഈ സംവിധാനത്തിനകത്ത് അവരാണ് ഇതിൻ്റെ സാമ്പിളെടുത്ത് പരിശോധിക്കാൻ ചുമതലപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം. കീടനാശിനിയാണെങ്കിൽ 2000-ലധികം സാമ്പിളുകൾ ഇക്കാര്യത്തിലെടുത്ത് പരിശോധിക്കുന്നുണ്ട്. ഗുണമേന്മ ഇല്ല എന്ന് കാണുന്നതിനകത്തെല്ലാം കൃത്യമായ എന്നുള്ള നടപടികളിലേക്കും നീങ്ങുന്നുണ്ട്. ഫെർട്ടിലൈസർ ഇൻസ്പെക്ടർമാർ ഈ അത്തരത്തിൽ കണ്ടെത്തുന്ന മോശപ്പെട്ടതാണെന്ന് കണ്ടെത്തുന്നതിൻ്റെ സാമ്പിളിൻ്റെ പരിശോധനയിൽ കണ്ടെത്തുന്നതിൻ്റെ വിൽപ്പന തടയുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഗുണമേന്മയില്ലാത്ത വളം ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയും തുടർന്നും അത്തരം പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം കർഷകർക്ക് നൽകുന്ന വളത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.